നമസ്കാരം, എൻ്റെ പേര് ഡോക്ടർ ജിതിൻ ശങ്കർ. ഞാൻ കണ്ണൂർ Baby Memorial Hospitals cardiothoracic സർജനാണ്. ചില രോഗികൾ നമ്മുടെ OPയിൽ വരുമ്പോൾ പറയാറുണ്ട്, ഡോക്ടർ ഇപ്പം നടക്കുമ്പോൾ ശ്വാസം മുട്ടുണ്ടാവുന്നു, പഴയതുപോലെ വ്യായാമം ചെയ്യാൻ പറ്റുന്നില്ല, നെഞ്ചുവേദന ഉണ്ടാകുന്നു, കാലിന് നീർക്കെട്ടുണ്ടാകുന്നു, രാത്രി ഉറങ്ങുമ്പം ഫ്ലാറ്റായി കിടന്നുറങ്ങാൻ പറ്റുന്നില്ല, ഒന്ന് രണ്ട് തലയണയുടെ സപ്പോർട്ട് വേണ്ടി വരുന്നു, ഹൃദയത്തിൻ്റെ മിടിപ്പിന് ചെറിയ വ്യത്യാസം വരുന്നതായി തോന്നുന്നു. ഇങ്ങനെയുള്ള ലക്ഷണങ്ങളുമായി ചില രോഗികൾ നമ്മുടെ OPDയിൽ വരാറുണ്ട്. അപ്പം ഇതെല്ലാം വാൽവുലാർ ഹാർട്ട് ഡിസീസ് അല്ലെങ്കിൽ ഹൃദയത്തിൻ്റെ വാൽവുകളുടെ പ്രവർത്തനത്തിനുണ്ടാകുന്ന തകരാറുകൾ, അതിൻ്റെയുള്ള ലക്ഷണങ്ങളായിരിക്കാം. ഇങ്ങനെ ഉള്ള ഒരു ലക്ഷണങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങളൊരു ഹൃദ്രോഗ വിദഗ്ധൻ്റെ സേവനം തേടേണ്ടതാണ്. എക്കോകാർഡിയോഗ്രാഫി എന്ന വളരെ ചെറിയ സിമ്പിളായ ഒരു ടെസ്റ്റിലൂടെ നമ്മുടെ ഹൃദയത്തിൻ്റെ വാൽവുകളുടെ കണ്ടീഷൻ നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. Early detection leads to early cure. ഇത് നമുക്ക് നേരത്തെ മനസ്സിലാക്കാൻ പറ്റിയാൽ ഫലപ്രദമായ ചികിത്സ ഇതിനെടുക്കാൻ പറ്റുകയും പൂർണ്ണമായി സർജറിയിലൂടെ ഈ ഡിസീസിനെ നമ്മൾ ക്യൂർ ചെയ്യാൻ പറ്റുകയും ചെയ്യും. ഫോർ the example, ഒരു വാൽവ് വളരെയധികം അയോട്ടിക് വാൽവ് വളരെയധികം ചുരുങ്ങുകയാണെങ്കിൽ അതിൻ്റെ ശാശ്വതമായ പരിഹാരം എന്നത് അയോട്ടിക് വാൽവ് റീപ്ലേസ്മെൻ്റ് ആണ്, വാൽവ് മാറ്റിവെക്കുക. അങ്ങനെ നമ്മൾ ഏർലി ആയിട്ട് നമുക്ക് ഈ അസുഖങ്ങളെ പറ്റി മനസ്സിലാക്കാൻ പറ്റുകയാണെങ്കിൽ ഏർലിയായി അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എടുക്കുകയും അതുമൂലം ഈ കണ്ടീഷൻ ഒരു ഹാർട്ട് ഫെയിലിയറിലേക്ക് പോകുന്നതിനെ തടയാൻ പറ്റുകയും ചെയ്യും.